സർക്കാർ ജോലി നേടാൻ ഞങ്ങളുണ്ട് കൂടെ. ROOTERS Calicut.
ഇന്ത്യ സ്വാതന്ത്ര്യ സമരകാലം ഭാഗം 3. 1. ഗാന്ധിജി ദണ്ഡിയാത്ര ആരംഭിച്ച തീയതി ഏത്? ഉത്തരം ഓപ്ഷൻ ബി 1930 മാർച്ച് 12. 2. ഓഗസ്റ്റ് 15 ജന്മദിനമായ സ്വാതന്ത്ര്യ സമര സേനാനി ആര്? ഉത്തരം ഓപ്ഷൻ ഡി അരബിന്ദ ഘോഷ്. 3. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ആരായിരുന്നു? ഉത്തരം ഓപ്ഷൻ സി ഗോപാലകൃഷ്ണ ഗോഖലെ. 4. എൻ്റെ ശരീരത്തിലേൽക്കുന്ന ഓരോ അടിയും ബ്രിട്ടീഷ് സാമ്രാജ്യത്തിൻ്റെ ശവപ്പെട്ടിയിലെ ആണികളായി മാറും എന്നു പറഞ്ഞതാരാണ്? ഉത്തരം ഓപ്ഷൻ എ ലാലാ ലജ്പത് റായ്. 5. ഇന്ത്യ വിൻസ് ഫ്രീഡം എന്ന ഗ്രന്ഥം രചിച്ചത് ആര്? ഉത്തരം ഓപ്ഷൻ എ മൗലാന അബുൽ കലാം ആസാദ്. 6. ഇൻക്വിലാബ് സിന്ദാബാദ് എന്ന മുദ്രാവാക്യം ജനകീയമാക്കിയ വ്യക്തി ആര്? ഉത്തരം ഓപ്ഷൻ ബി ഭഗത് സിംഗ്. 7. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നൽകിയ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആര്? ഉത്തരം ഓപ്ഷൻ സി ക്ലമന്റ് ആറ്റ്ലി. 8. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ ആത്മീയ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം ഓപ്ഷൻ സി സ്വാമി വിവേകാനന്ദൻ. 9. ഇന്ത്യൻ ഒപ്പീനിയൻ എന്ന പത്രത്തിന്റെ സ്ഥാപകനാര്? ഉത്തരം ഓപ്ഷൻ എ ഗാന്ധിജി.
10. വിപ്ലവ സംഘടനയായ ഗദ്ദർ പ്രസ്ഥാനം രൂപം കൊണ്ടത് എവിടെ? ഉത്തരം ഓപ്ഷൻ എ അമേരിക്ക. 11. ഇന്ത്യൻ വിപ്ലവകാരികളുടെ ബൈബിൾ എന്നറിയപ്പെട്ട ബന്ദി ജീവൻ എന്ന പുസ്തകം രചിച്ചത് ആര്? ഉത്തരം ഓപ്ഷൻ ബി സച്ചിൻ സന്യാൽ. 12. കപ്പലോട്ടിയ തമിഴൻ എന്ന് പ്രസിദ്ധനായ VO Chidambaram പിള്ളയുടെ രാഷ്ട്രീയ ഗുരു ആരായിരുന്നു? ഉത്തരം ഓപ്ഷൻ ബി ബാലഗംഗാധര തിലകൻ. 13. രാം മുഹമ്മദ് സിംഗ് ആസാദ് എന്ന പേര് ഏത് സ്വാതന്ത്ര്യ സമര സേനാനിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ഓപ്ഷൻ ഡി ഉദ്ധം സിംഗ്. 14. രാജ്യദ്രോഹത്തിന്റെ ഫാക്ടറി എന്ന് ബ്രിട്ടീഷുകാർ വിശേഷിപ്പിച്ച സംഘടന ഏത്? ഉത്തരം option D Indian National Congress. 15. ദുർബലചിത്തനായ മിതവാദി എന്ന് കോൺഗ്രസിലെ തീവ്രദേശീയവാദത്തിന്റെ നേതാക്കൾ വിളിച്ചത് ആരെയാണ്? ഉത്തരം ഓപ്ഷൻ ബി ഗോപാലകൃഷ്ണ ഗോഖലെ. 16. താഴെ പറയുന്നതിൽ തിങ്കതീയ സമ്പ്രദായവുമായി ബന്ധപ്പെട്ട പ്രക്ഷോഭം ഏത്? ഉത്തരം ഓപ്ഷൻ എ ചമ്പാരൻ സമരം. 17. ഏതു സംഭവത്തെയാണ് സുഭാഷ് ചന്ദ്രബോസ് ഒരു ദേശീയ ദുരന്തം എന്ന് വിശേഷിപ്പിച്ചത്? ഉത്തരം ഓപ്ഷൻ സി നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിച്ചത്. 18. ഭഗത് സിംഗ്, സുഖ്ദേവ്, രാജ്ഗുരു എന്നിവരെ തൂക്കിലേറ്റിയ തീയതി ഏത്? ഉത്തരം ഓപ്ഷൻ സി 1931 മാർച്ച് 23. 19. മാസ്റ്റർ ദാ എന്ന അപരനാമത്തിൽ അറിയപ്പെട്ട വിപ്ലവകാരി ആര്? ഉത്തരം ഓപ്ഷൻ സി സൂര്യ സെൻ.
20. നൈറ്റിംഗേൽ ഓഫ് ഇന്ത്യ എന്നറിയപ്പെട്ട സ്വാതന്ത്ര്യ സമര പോരാളി ആര്? ഉത്തരം ഓപ്ഷൻ ഡി സരോജിനി നായിഡു.
കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക.